ഇരുപത്തിയെട്ടാം ദശകത്തിലെ പത്താമത്തെ ശ്ലോകം. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ശ്ലോകമാണ്. തരുണാംബുദ സുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്ഥിതോംബു രാശേഹേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്തിം ഹര മാരുതാലയേശ. പാലാഴി കടഞ്ഞ് കടഞ്ഞ് ഇപ്പം നമ്മൾ കണ്ടത് മദ്യം ആണ് അവിടെ നിന്നും പൊന്തി വന്നത്. അത് നമ്മൾ ബഹുമാനത്തോടു കൂടി അസുരന്മാർക്ക് കൊടുത്തു. അതവർ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ചെയ്തു. പിന്നീട് പാലാഴിയിൽ നിന്ന് നിന്തിരുവടി ഭഗവാൻ തന്നെ പുതുമേഘം പോലെ പുതുമേഘം പോലെ സുന്ദരമായ ശരീരമുള്ളവനായി രണ്ട് കൈകളാൽ ഒരു കുടത്തിൽ അമൃതത്തെ വഹിക്കുന്നവനായി ധന്വന്തരമൂർത്തിയായി ഉയർന്നു വന്നു. ഭഗവാൻ ധന്വന്തര മൂർത്തിയായിട്ടാണ് ഒരു കുംഭത്തിൽ, ഒരു കലശത്തിൽ അമൃതമായിട്ട് പാലാഴിയിൽ നിന്നും പൊന്തി വന്നത്. അങ്ങനെയുള്ള ഗുരുവായൂരപ്പ ധന്വന്തരമൂർത്തി, അവിടുന്ന് എൻ്റെ രോഗങ്ങളെ നശിപ്പിക്കണമേ, ഇല്ലാതാക്കണമേ എന്ന് ഭട്ടതിരി പ്രാർത്ഥിക്കുകയാണ്. നമുക്കും പ്രാർത്ഥിക്കാം. തരുണാംബുദ സുന്ദരസ്തദാ ത്വം നനു ധന്വന്തരിരുത്തിതോംബു അംബുരാശേഹേ അമൃതം കലശേ വഹൻ കരാഭ്യാം അഖിലാർത്ഥിം ഹര മാരുതാലയേശ. കൃഷ്ണ ഗുരുവായൂരപ്പ.